ബ്രോ ബ്രോ പുറത്തേക്ക്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരിരുന്ന് കണ്ടപ്പോൾ? നല്ല
Very, very happy. They feel about it. Like, നല്ല റെസ്പോൺസസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്, because അതിന്റെ എക്സ്പീരിയൻസ് നല്ല ഡിഫറെന്റ് ആണ്. Like you must have had, the experience is really different.
അല്ല, എവിടെ? അല്ല, നിങ്ങൾ പടം കണ്ടോ?
കണ്ടായിരുന്നു.
കണ്ടോ?
കണ്ടോ?
കണ്ടു.
നിങ്ങൾ പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങൾ പറയൂ ആക്ച്വലി what.
നല്ല ഇതൊരു കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ്. ഒരു ഹോളിവുഡിലൊക്കെ ഇങ്ങനത്തെ ഒരു മോഡ് കണ്ടിട്ടുണ്ട്. പക്ഷെ വളരെ നല്ലൊരു മലയാളത്തിൽ കണ്ടു വെച്ചിട്ട് നോക്കുമ്പോൾ ഭയങ്കര, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും അത് തന്നെയാണോ?
Thank you bro. Hey, thank you so much.
ഒരു വലിയ ബ്രേവ് മൂമെന്റ് ആണ് രണ്ടുപേരുടെയാണെങ്കിലും, ആക്ടിങ് വൈസ് ആണെങ്കിലും അതെ, ഷൂട്ടിംഗ് എല്ലാം കൊണ്ടും അതെ.
നിങ്ങളെല്ലാവരും കണ്ടായിരുന്നു.
Thank you
നമ്മളിതുവരെ കാണാത്തൊരു സംഭവങ്ങളൊക്കെ.
so much.
എവിടെയായിരുന്നു ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ?
ഇത് നമ്മള് ഫോറസ്റ്റ് ഭാഗങ്ങളൊക്കെ ഇവിടെ മറ്റേ ചിമ്മിനി ഡാമിന്റെ അടുത്തായിരുന്നു.
എവിടെയായിരുന്നു? ഫോറസ്റ്റ് സൈഡൊക്കെ കാണിക്കുന്നത്. ചിമ്മിനി.
അവിടെ ഒരു ഡാമും റിസർവോയറും ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. അപ്പൊ അതിന്റെ മറ്റേ ഏരിയയിലായിരുന്നു ഷൂട്ട്.
ചിമ്മിനി പോയിട്ടുണ്ട്, ഡാം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ അങ്ങനത്തെ ഒരു ഏരിയ അവിടെ ഉണ്ടെന്ന്. ഞാൻ ഷൂട്ടിങ്ങിന് വരുമ്പോഴാണ്.
ഞാൻ ആനേനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത് ചിമ്മിനിയുടെ ഇതാണെന്നുള്ളത്. ഞങ്ങളൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളതാണ്.
ഇതിന്റെ ട്രീറ്റ്മെന്റ് എൻറ്റയർലി ഡിഫറെന്റ് ആണല്ലോ. ഇതിന് എന്താ പറയാ, എൻഡിങ് പോലും പ്രോപ്പർ എൻഡിങ് എന്ന് പറയാൻ പറ്റത്തില്ല. വേണം ഇതിന് കണ്ടിന്യൂറ്റി ഉണ്ടാവാം, അങ്ങനെ ഒരു ലെവലിലാണ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും പ്ലാനുകൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
വേറെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഓപ്പൺ എൻഡഡ് ആയിട്ട് വിടാൻ തന്നെയായിരുന്നു പ്ലാൻ ആദ്യമേ തൊട്ട് തന്നെ.
ആഗ്രഹമുണ്ടോ?
പക്ഷെ I don't think സീക്വലിന് അങ്ങനെ പ്ലാനൊന്നും അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ഇങ്ങനത്തെ ഒരു ജോണർ പരീക്ഷിക്കണം തോന്നിയ ഒരു എന്തായിരുന്നു ഇൻസ്പിറേഷൻ? എന്തായിരുന്നു ഇങ്ങനത്തെ ഒരു ജോണർ പരീക്ഷിക്കണം, ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു?
പ്രൈമറിലി സൈജോട്ടിൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ഇത് തന്നെയായിരുന്നു. Because അദ്ദേഹത്തിന് ഒരു legendary whatever editor, technician, post production director ഒക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് പുള്ളിയുടെ ഒരു ഫസ്റ്റ് ഫിലിമിൻ്റെ ഭാഗമാകാൻ പറ്റുക എന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്തത്. ഈ ജോണർ ഇതായത് ജസ്റ്റ് ഒരു ബോണസ് ആയിരുന്നു. അപ്പോൾ അതറിഞ്ഞപ്പോൾ വാസ് എക്സ്ട്രാ എക്സൈറ്റ്മെന്റ്.
അതറിഞ്ഞപ്പോൾ കുറച്ചും കൂടെ എക്സ്ട്രാ എക്സൈറ്റ്മെന്റ് ആയിരുന്നുള്ളൂ. ആൻഡ് I think മലയാളത്തിൽ യെസ്, ഫൗണ്ട് ഫുട്ടേജ് ജോണറിൽ പെടുന്ന കുറച്ച് പടങ്ങൾ നേരത്തെയും ഒരു പടത്തിന്റെ second half fully found footage ആണ്. വേറൊരു പടം പക്ഷേ ഒരു വളരെ ഇൻഡിപെൻഡന്റ് ഫിലിം ആയിട്ടുള്ള വേറൊരു ഫിലിം ഉണ്ടായിരുന്നു, which was found footage. പക്ഷേ ഒരു കമേഴ്ഷ്യൽ റിലീസ്, ഒരു മെയിൻ സ്ട്രീം റിലീസിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്കെയിലൊരു ഫൗണ്ട് ഫുട്ടേജ് ഫിലിം ചെയ്യുന്നത്. സോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. So must watch the bro കണ്ടാണല്ലോ.
ആണ്.
അപ്പോൾ തിയേറ്ററിൽ തന്നെ വന്ന് കാണുന്നതിന്റെ ഒരു ഇതുണ്ടല്ല, ആ ഒരു എക്സ്പീരിയൻസ്. ഒരു പ്ലോട്ട് ഹെവി ഫിലിം അല്ല, അതിന്റെ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയാണ് ആ പടത്തിന്റെ ഒരു USP.
എങ്ങനെയുണ്ടായിരുന്നു ഇതുവരെ ചെയ്തുള്ള കഥാപാത്രങ്ങൾ? ഒരു ക്യൂട്ട് അല്ലെങ്കിൽ നോർമൽ കാമുക ലെവലിലുള്ള ഇത് അതൊക്കെ ബ്രേക്ക് ചെയ്യുന്ന ഒരു ടൈപ്പ് കഥാപാത്രമായിരുന്നല്ലോ.
അതെ.
ഇത് പ്രേക്ഷകർ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത് അങ്ങനത്തെ കണ്ടുള്ള?
ഓ, ആക്ച്വലി എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. And that too it was very challenging. ഇപ്പം എല്ലാ സീനും എല്ലാം ഈക്വലി ചാലഞ്ചിങ് ആയിരുന്നു. But people are accepting it. നല്ല രീതിയിൽ തന്നെയാണ് റെസ്പോൺസ് വരുന്നതൊക്കെ. നമ്മുടെ പെർഫോമൻസ് ആണെങ്കിലും മൂവി വൈസ് ആണെങ്കിലും എല്ലാവർക്കും നല്ല രീതിയിലാണ് ഇഷ്ടപ്പെടുന്നത്. So I think that's a big
Big day, big win.
big
Okay, thank you.
Alright, thank you so much.
Thank you. നമ്മുടെ ഡയറക്ടർ maybe you.
ഡയറക്ടറൊക്കെ അവിടെ ഉണ്ട്.